ഹായ് മക്കളെ, ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് C U T U G examination നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാമിനേഷൻ ഉണ്ടാവുമോ എന്നുള്ളത്. പല ആളുകൾക്കുള്ള സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളം മീഡിയത്തിലൊക്കെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ മലയാളമായിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ C U T examination national level examination ആണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന സമയത്ത് ചോദ്യം നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു പ്രശ്നം ഉണ്ടാവുമോ? അതുകൊണ്ട് അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക, മലയാളത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ C U T examination all India ലെവലിൽ നടക്കുന്ന എക്സാമിനേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എക്സാമിനേഷൻ പതിമൂന്ന് ലാംഗ്വേജസിൽ ഉണ്ടാവും എന്നുള്ളതാണ്. പതിമൂന്ന് ലാംഗ്വേജസിൽ എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അതിൽ ഇംഗ്ലീഷ് വരുന്നുണ്ട്, മലയാളം വരുന്നുണ്ട്, ഹിന്ദി വരുന്നുണ്ട്, തമിഴ് വരുന്നുണ്ട്. അങ്ങനെ പതിമൂന്ന് ഭാഷകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിനേഷൻ ഉണ്ടാവും. എക്സാമിനേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇംഗ്ലീഷ് പ്ലസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേറൊരു ലാംഗ്വേജ് കൂടി ഉണ്ടാവുക എന്നുള്ളതിലാണ്. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പ്ലസ് മലയാളം, ഒരു ചോദ്യം ഇംഗ്ലീഷിലും മലയാളത്തിലും ഉണ്ടാവുന്നതാണ്. പക്ഷേ അതിന് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ C U T എക്സാമിനേഷന് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾ അപ്ലിക്കേഷനിൽ കൊടുക്കണം നിങ്ങളുടെ പ്രിഫറൻസ് ഓഫ് ലാംഗ്വേജ് ഏതാണ് എന്നുള്ളത്, നിങ്ങളുടെ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഏതാണ് എന്നുള്ളത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മലയാളം കൂടി ഉൾപ്പെടും എന്നുള്ളതാണ്. അല്ലാതെ ഓട്ടോമാറ്റിക്കലി വരൂല, നിങ്ങൾ മലയാളം നിങ്ങളുടെ പ്രിഫറൻസ് ആയിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്ലിക്കേഷൻ വരുന്നു, അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മലയാളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചോദ്യം വരുന്ന സമയത്ത് ആ ചോദ്യം ഇംഗ്ലീഷിലുള്ള ചോദ്യം അപ്പുറത്തുണ്ടാവും, അതുപോലെ തന്നെ മലയാളത്തിലുള്ള ചോദ്യം അപ്പുറത്തുണ്ടാവുന്നതാണ്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഡിസ്ക്രിപ്പൻസി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ആരെങ്കിലും ഉന്നയിക്കുകയോ ഈ മലയാളത്തിലുള്ളത് ഉത്തരം ചോദ്യം തെറ്റിപ്പോവുകയോ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രയോറിറ്റി കിട്ടുക ഇംഗ്ലീഷുള്ള ചോദ്യമായിരിക്കും ഫൈനലായിട്ട് പരിഗണിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മലയാളത്തെ പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യരുത്. മലയാളം നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് എന്നുള്ള സ്വഭാവത്തിലായിരിക്കും. പക്ഷേ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ ഇംഗ്ലീഷ് തന്നെ ഫോക്കസ് ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലായിരിക്കും പിന്നീട് നിങ്ങളുടെ എല്ലാ കമ്മ്യൂണിക്കേഷൻസും പിന്നീട് നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരാനും ഒക്കെ നല്ലത് എന്തായിരിക്കും, നമ്മൾ മലയാളം ഒരു കംഫേർട്ട് എന്നുള്ള സ്വഭാവത്തിൽ എടുത്തു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ അല്ലേ എത്താൻ വേണ്ടി പോകുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു ഈ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും എടുക്കുക എന്നുള്ളത്. അപ്പം ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും നിങ്ങളൊരു പ്രൈമറി കൺ ഇത് കൊടുക്കേണ്ടതെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒരു സംശയവും ഇല്ല ആ കാര്യത്തിൽ, നിങ്ങൾക്ക് മലയാളത്തിലും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്നതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. മാത്രമല്ല ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആകുന്ന സമയത്ത് കമ്പ്യൂട്ടറിന് ഇപ്പുറത്തെ സ്ക്രീനിലായിരിക്കും, ഇപ്പുറത്തെ സൈഡിലായിരിക്കും എന്നുണ്ടാവുക, ചോദ്യത്തിന്റെ വേറെ ഫോർമാറ്റ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ മലയാളം നിങ്ങൾക്ക് ആ സ്വഭാവത്തിൽ ക്ലാരിറ്റി ഇല്ല എങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിലെ ചോദ്യത്തിനായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൃത്യമായിട്ട് ഉത്തരം കൊടുക്കേണ്ടത്. ആ രീതിയിൽ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? CUET crack ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇനിയുള്ള കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് CUET crack ചെയ്യാം. ബോർഡ് എക്സാമിനേഷൻ്റെ കൂടെ CUET crack ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ ഗൈഡൻസും ക്ലാസ്സുകളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന CUET crash ബാച്ചിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നമ്മുടെ അഡ്മിഷൻ കൗൺസിലറെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് CUET examination crack ചെയ്തുകൊണ്ട് ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും Eduportന്റെ ഭാഗത്തുനിന്നുണ്ടാവും. So wish all the best. Thank you.